രാഷ്ട്രപതിയിൽ നിന്നും കിട്ടിയ മിഠായിയുടെ മധുരത്തിലാണ് ശ്രായിക്കാട് GLPSലെ വിദ്യാർത്ഥികൾ. കൊല്ലത്ത് അമൃതാനന്ദമയി മഠം സന്ദർശിച്ചതിനു ശേഷം മടങ്ങും വഴിയാണ് ശ്രീകാട് GLPSലെ വിദ്യാർത്ഥികൾക്ക് രാഷ്ട്രപതി മിഠായികൾ വിതരണം ചെയ്തത്.
ഇന്ത്യയുടെ പ്രഥമ വനിതയായ ദ്രൗപതി മുർമുവിന്റെ കേരള സന്ദർശനം കുട്ടികൾക്കും ആഘോഷമായി. കൊടും ചൂടിനെ പോലും വകവയ്ക്കാതെയാണ് ശ്രീക്കാട് GLPSലെ വിദ്യാർത്ഥികൾ രാഷ്ട്രപതിയെ കാണാൻ കാത്തുനിന്നത്. ദൂരെ നിന്ന് വരുന്ന രാഷ്ട്രപതിയുടെ വാഹനവ്യൂഹം കണ്ടതും ഉറക്കെ വിളിച്ചും കൈകൾ കാണിച്ചും കുട്ടികൾ ആഹ്ലാദം പങ്കിട്ടു. ഒട്ടും പ്രതീക്ഷിക്കാതെ രാഷ്ട്രപതിയുടെ വാഹനം കുട്ടികളുടെ അടുത്ത് നിർത്തി. വാഹനം നിർത്തിയതും വിദ്യാർത്ഥികൾ ആഹ്ലാദാരവം മുഴക്കി.
Oh, thank you.
സ്വതസിദ്ധമായ തന്റെ ശൈലിയിൽ ചെറുപുഞ്ചിരിയോടെ കുട്ടികളുടെ അടുത്തേക്കെത്തിയ ദ്രൗപതി മുർമു സ്നേഹത്തിൽ പൊതിഞ്ഞ നിറചിരിയുമായി കുട്ടികളിലേക്കെത്തിയ മാതൃരൂപമായി മാറി. നിറഞ്ഞ സ്നേഹത്തോടെ ഓരോ കുട്ടിക്കും തന്റെ കയ്യിലിരുന്ന മിഠായികൾ വിതരണം ചെയ്യുമ്പോൾ അത് കരുതലിന്റെ ഊഷ്മള സ്നേഹമായി മാറി. തിരികെ വാഹനത്തിൽ കയറിയ രാഷ്ട്രപതിക്ക് നന്ദി പറയാനും കുട്ടികൾ മറന്നില്ല. കൈകൂപ്പി ഒരിക്കൽ കൂടി കുരുന്നുകളെ തിരിഞ്ഞു നോക്കി രാഷ്ട്രത്തിന്റെ പ്രഥമ വനിത പോകുമ്പോൾ ആ കുരുന്നുകൾക്ക് എന്നും ഓർത്തിരിക്കാനുള്ള അസുലഭ നിമിഷങ്ങളായിരുന്നു രാഷ്ട്രപതി ആ കുരുന്നുകൾക്കായി സമ്മാനിച്ചത്. News desk, Yoganadam news.